ഹായ്, ഞങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു.
ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഫ്രോക്കാണ് കേട്ടോ തയ്ച്ചെടുക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണ്. അതേപോലെ ബാലൻസ് വരുന്ന എന്തെങ്കിലും ചെറിയൊരു കട്ട് പീസ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു ഉടുപ്പ് തയ്ച്ചെടുക്കാൻ പറ്റും. അതേപോലെ ഇതിന് നമ്മൾ സെപ്പറേറ്റ് സ്ലീവ് കട്ട് ചെയ്യുക, അതേപോലെ ആം ഹോൾ കട്ട് ചെയ്യുക ഒന്നും ചെയ്യുന്നില്ല. വളരെ എളുപ്പമാണ് തയ്ച്ചെടുക്കാൻ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് ഈ ഒരു ഡ്രസ്സ് തയ്ക്കാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന് ഇലാസ്റ്റിക് വേണം. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ എന്തെങ്കിലും ലേസ് നമുക്ക് ഉപയോഗിക്കാം. ഡ്രസ്സിന് കുറച്ച് ഭംഗി തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് ലേസ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പൊ ലേസ് ഇല്ലാന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ഉണ്ടെങ്കിൽ കുറച്ച് ഭംഗിയായിരിക്കും മാത്രം. മൂന്നര വയസ്സുള്ള കുട്ടിന്റെയാണ് മെഷർമെന്റ് ഇപ്പൊ ഇവിടെ എടുത്ത് കാണിക്കുന്നത്. അതിൽ ഞാൻ എടുക്കുന്ന ഇറക്കം എന്ന് പറയുന്നത് ഇരുപത്തി രണ്ട് ഇഞ്ച്, ഇരുപത്തിമൂന്ന് ഇഞ്ചാണ് ഞാൻ ലെങ്ത് എടുക്കുന്നത് കേട്ടോ. ഈ ഡ്രസ്സിന്റെ ടോട്ടൽ ലെങ്ത് ഇരുപത്തിമൂന്ന് ഇഞ്ചും അതിൽ കൂടി ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് ഇരുപത്തിനാല് ഇഞ്ചാണ് ഞാൻ ഇതിന്റെ ഇറക്കം എടുക്കുന്നത്. അപ്പൊ ഇതേപോലെ രണ്ട് ഫോൾഡ് ആക്കിയിട്ട് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു മടക്ക് വരുന്ന ഭാഗമാണ് കേട്ടോ. നമ്മളിതിൽ ഷോൾഡറും കാര്യങ്ങളൊന്നും കട്ട് ചെയ്യുന്നില്ല. ഇതിപ്പോ ഇവിടെ ഇരുപത്തിരണ്ട് ഇഞ്ച് ഇങ്ങോട്ടേക്ക് ഇരുപത്തിരണ്ട് ഇഞ്ച് വീതിയും ഇതേപോലെ ഇരുപത്തിരണ്ട് ഇഞ്ച് വീതിയും അതേപോലെ തന്നെ ഇരുപത്തിമൂന്ന് ഇഞ്ച് നീളവും അതിൽ കൂടി ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി ഇരുപത്തിനാല് ഇഞ്ച് നീളമുള്ള പീസാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇരുപത്തിനാല് ഇഞ്ചല്ല പീസിന്റെ നീളം എന്ന് പറയുന്നത് നാല്പത്തിയെട്ട് ഇഞ്ചാണ്. അത് ഞാൻ ഇങ്ങനെ മടക്കി വെച്ചിട്ടാണ് ഇരുപത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നത് കേട്ടോ. ഇങ്ങനെ മടക്കി വെച്ചതാണ്. ഇവിടെ ഫോൾഡ് വരുന്ന ഭാഗമാണ്. ഇങ്ങനെ ഫോൾഡ് വരുന്ന ഭാഗത്താണ് നമ്മൾ നെക്കൊക്കെ അടയാളപ്പെടുത്തുന്നത്. അപ്പൊ ഇനി ഈ ഒരു മെറ്റീരിയൽ നമ്മളൊന്ന് മറി ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇതേപോലെ രണ്ട് ഒന്നും കൂടി മടക്കി കൊടുക്കുക. അപ്പൊ നമ്മൾ ഫോർ ഫോൾഡ് ആക്കിയിട്ടാണ് മടക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗത്ത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഇതേപോലെ നാല് മടക്കായിട്ട് നാല് പീസായിട്ട് വന്നിട്ടുണ്ടാവും. കണ്ടല്ലോ, ഇവിടെയാണ് ഇതിന്റെ ഫോൾഡ് വരുന്ന ഭാഗം. ഇവിടെ ഇതേപോലെ രണ്ട് പീസായിട്ട് നിൽക്കുന്നുണ്ടാവും. ഇനി ഇതിൽ നമുക്ക് മെഷർമെന്റുകളൊന്ന് അടയാളപ്പെടുത്താം. ഫസ്റ്റ് നമ്മൾ നെക്ക് അടയാളപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നെക്കിന്റെ ഇറക്കം എന്ന് പറയുന്നത് മൂന്ന് ഇഞ്ച് മാത്രമാണ് കൊടുക്കുന്നത് കേട്ടോ. അത് നമ്മൾ തയ്ച്ചു വരുമ്പോൾ ഒരു മൂന്നര ഇഞ്ചോളം ആയി വരും, അല്ലെങ്കിൽ ഒരു മൂന്നേകാല് അല്ലെങ്കിൽ ഒരു മൂന്നര ഇഞ്ചാവും തയ്ച്ചു കഴിയുമ്പോൾ. അപ്പൊ ഞാനിവിടെ ഇപ്പോൾ ഒരു മൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡിലേക്ക് ഞാനിവിടെ രണ്ടര ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത് കേട്ടോ. രണ്ടര അല്ല, രണ്ടേകാൽ ഇഞ്ച് ഞാൻ ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഇതേപോലെ ഒരു ബോക്സ് പോലെ വരച്ചെടുത്തിട്ട് ഇതിന്റെ ഉള്ളിൽ നമുക്ക് റൗണ്ടിനൊക്കെ ഒന്ന് അടയാളപ്പെടുത്താം. അപ്പൊ മൂന്ന് ഇഞ്ചിന്റെ പകുതി ഒന്നര ഇഞ്ചിൽ നമ്മൾ ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഇഞ്ച് ഇങ്ങനെ ഇങ്ങോട്ടേക്കും അടയാളപ്പെടുത്തി ശേഷം നമ്മളിത് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കണ്ടല്ലോ, ഇപ്പൊ നമ്മളിവിടെ റൗണ്ട് നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് ബാക്കിലും നമ്മൾ റൗണ്ട് നെക്ക് കട്ട് ചെയ്യുന്നത്. അതായത് ഫ്രണ്ടിലും ബാക്കിലും ഇതേ മൂന്ന് ഇഞ്ച് തന്നെയാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ ബാക്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഓപ്പണിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ ബാക്കിൽ മാത്രം. അപ്പൊ അത് നമുക്ക് പിന്നെ കട്ട് ചെയ്തെടുക്കാം. ഇത് കംപ്ലീറ്റ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്രണ്ടും ബാക്കും വേർതിരിച്ച് വെച്ചിട്ട് വേണം നമുക്ക് ബാക്കിലത്തത് കട്ട് ചെയ്ത് കൊടുക്കാൻ. പിന്നെ നമുക്ക് ഈ ഒരു ഷോൾഡറിന്റെ ഭാഗം, നമ്മുടെ ഷോൾഡർ ടോട്ടൽ ലെങ്ത് വരുന്നത് ഒൻപത് ഇഞ്ചാണ്. അപ്പൊ ആ ഒമ്പത് ഇഞ്ചിന്റെ പകുതി എന്ന് പറയുമ്പോൾ നാലര ഇഞ്ചാണ് വരുന്നത്. പിന്നെ അതിൽ കൂടി നമുക്ക് ഈ കൈയിന്റെ ഇറക്കം എത്രയാണോ വേണ്ടത് അതും കൂടി കൂട്ടിയിട്ടാണ് ഇവിടെ അടയാളപ്പെടുത്തേണ്ടത് കേട്ടോ. അപ്പൊ ഞാനിവിടെ ടോട്ടൽ അടയാളപ്പെടുത്തുന്നത് ഒരു എട്ടര ഇഞ്ചാണ് കേട്ടോ. എട്ടര ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. അതായത് നമ്മുടെ ഇവിടെ നാലര ഇഞ്ച് ഷോൾഡറിന്റെ ആ ഒരു ഭാഗവും അവിടുന്ന് കൈയിന്റെ ഇറക്കം ഞാൻ നാല് ഇഞ്ചും കൂടി അടയാളപ്പെടുത്തി. ഇതിന്റെ അറ്റം നമ്മളൊന്ന് മടക്കി തയ്ക്കും. അപ്പൊ ആ ഒരു അര ഇഞ്ച് കുറയും കേട്ടോ. അപ്പൊ ഇവിടെ ഞാനിവിടെ എട്ടര ഇഞ്ചാണ് ടോട്ടൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. മനസ്സിലായല്ലോ? ഇവിടെ എട്ടര ഇഞ്ചിൽ ഞാനൊരു മാർക്ക് കൊടുത്തു. ഇനി നമുക്ക് ഇവിടെ നിന്ന് താഴേക്ക് ഒരു ഒൻപത് ഇഞ്ചിൽ ഞാനൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ഇത് നമ്മുടെ വേസ്റ്റ് ഭാഗത്ത് നമ്മുടെ ഇലാസ്റ്റിക് വെക്കുന്ന ആ ഒരു ഭാഗമാണ് ഈ ഒൻപത് ഇഞ്ച് വരുന്നത്. ഇവിടുന്ന് താഴേക്ക് യോക്കിന്റെ ഇറക്കാണ് നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നൊന്നുമില്ല. ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നതെന്ന് മാത്രം. മനസ്സിലായല്ലോ? അപ്പൊ ആ ഒമ്പത് ഇഞ്ചിൽ ഇതേപോലെ ഒരു ലൈന് വരച്ചു കൊടുക്കാം. ഇതേപോലെ ഒരു ലൈന് വരച്ചു കൊടുക്കാം. മനസ്സിലായല്ലോ? പിന്നെ നമ്മുടെ വേസ്റ്റ് റൗണ്ട്, അതായത് ചെസ്റ്റിന്റെ വേസ്റ്റിന്റെ ഒക്കെ ഏതെങ്കിലും മെഷർമെന്റ്, അതായത് ചെസ്റ്റിന്റെ വേസ്റ്റിന്റെ ഒക്കെ ഒരേ മെഷർമെന്റ് ആണ് കുട്ടിയുടെ ആവുകൊണ്ട് വരുന്നത് കേട്ടോ. ഇരുപത്തൊന്ന് ഇഞ്ചാണ് വരുന്നത്. അവളെ ടോട്ടൽ ഇരുപത്തൊന്നാണ് വരുന്നത്. അപ്പൊ അതിന്റെ നേർ പകുതി എന്ന് പറയുന്നത് ആ പത്തര ഇഞ്ചാണ്. അതിന്റെ പകുതി എന്ന് പറയുന്നത് അഞ്ചേകാൽ ഇഞ്ചാണ്. അപ്പൊ ശരിക്കും ഇവിടുന്ന് ഇങ്ങോട്ട് അഞ്ചേകാൽ ഇഞ്ചാണ് നമ്മുടെ വേസ്റ്റിന്റെ ഭാഗം വരുന്നത്. പക്ഷെ അതിൽ കൂടി നമ്മളൊരു രണ്ട് ഇഞ്ചും കൂടി കൂട്ടിയിട്ട് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. രണ്ടിഞ്ച് എക്സ്ട്രാ അടയാളപ്പെടുത്തുക. അതായത് നമ്മുടെ വേസ്റ്റ് റൗണ്ട് കുട്ടിയുടെ വയറിന്റെ ആ ഭാഗത്ത്, അതായത് ഈ യോക്ക് വരുന്ന ഈ ഒമ്പത് ഇഞ്ചിലുള്ള ഇറക്കമുണ്ടല്ലോ, ആ ഇറക്കത്തിന്റെ ഭാഗത്ത് നമ്മളെ വേസ്റ്റ് റൗണ്ട് എത്രയാണെന്ന് നോക്കുക. അതിന്റെ നാലിലൊരു ഭാഗം അഞ്ചേകാൽ ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി. അതിൽ കൂടി രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ടാണ് ഇവിടെ ഞാൻ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇതേപോലെ ഒരു ഷേപ്പ് വരക്കുക. ഒരു വളഞ്ഞ ഒരു കർവ് ഷേപ്പ് ഇങ്ങനെ വരച്ചു കൊടുക്കുക. മനസ്സിലായല്ലോ? ഇതേപോലെ ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതെന്ത് ചെയ്യുക, നേരെ സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ ഈ ഒരു അറ്റത്തേക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇതിന് വളവും തിരിവൊന്നും ആവശ്യമില്ല. നേരെ സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ വരച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിന്റെ താഴത്ത് ഇങ്ങനെ കർവ് ചെയ്ത് വരക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളിവിടെ എലാസ്റ്റിക് ആണ് കൊടുക്കുന്നത്. ഇതൊന്ന് എലാസ്റ്റിക് ഇങ്ങനെ ആയി നിൽക്കുമ്പോൾ തന്നെ ഈ ഭാഗം ഒന്നിങ്ങനെ കയറി നിൽക്കും. അതുകൊണ്ട് നമ്മൾ അവിടെ താഴെ കയറ്റി വെട്ടുന്നില്ല കേട്ടോ. ഇവിടെ നമ്മൾ കയറ്റിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നില്ല, സ്ലോപ്പ് ചെയ്ത് കട്ട് ചെയ്യുന്നില്ല എന്നർത്ഥം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്ത് കൂടെ നമുക്കിതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഈ ഒരു ഷേപ്പിലാണ് നമ്മളിപ്പോ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പൊ ഇത് നിവർത്തി നോക്കിയാൽ ഇതാ ഈ ഒരു ഷേപ്പിലാണ് ഇത് കിടക്കുന്നത്. മനസ്സിലായല്ലോ? ഇതേപോലെ ഇരിക്കും. ഇനി ഇതിന്റെ സെന്ററിൽ, അതായത് ഈ ഒരു ഭാഗത്ത് നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് ഒരു ലൈൻ വരക്കാം. ഈ ഒരു ഭാഗത്ത് നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കണം കേട്ടോ. ഇത് നമുക്ക് ഇലാസ്റ്റിക് വെക്കാനുള്ള ആ ഒരു ഭാഗമാണ്. ഇതേപോലെ നമുക്ക് ഇതിന്റെ ബാക്ക് സൈഡിലും വരച്ചു കൊടുക്കണം.
ഇനി നമുക്ക് ഇതിന്റെ ഇലാസ്റ്റിക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിന്റെ വേസ്റ്റ് റൗണ്ട് വരുന്നത് ഇരുപത്തൊന്ന് ഇഞ്ചും അതിൽ കൂടി രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് ഇരുപത്തിമൂന്ന് ഇഞ്ച് നീളമുള്ള ഒരു ഇലാസ്റ്റിക്കിന്റെ പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഇതിന്റെ സെന്ററിൽ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും.
ഈ ഒരു വശത്ത് നിന്ന്, അതായത് ഈ ഒരു ഭാഗത്ത് നിന്ന് ഈ ഒരു സ്ലീവ് വരുന്ന ആ ഒരു ഭാഗം മാത്രം ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒരു കാലിഞ്ച് കാലിഞ്ച് വീതം ഇങ്ങനെ മടക്കി തയ്ച്ചു കൊടുക്കുക. അങ്ങനെ കംപ്ലീറ്റ് ഇതുവരെ തയ്ച്ചു കൊടുക്കുക. അതേപോലെ നമുക്ക് ഈ ഒരു ഭാഗത്തും തയ്ച്ചു കൊടുക്കാനുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തും ഈ വേസ്റ്റിൽ നമ്മൾ ഇലാസ്റ്റിക് ഇടുന്ന ആ ഒരു ഭാഗം മുതൽ ഈ സ്ലീവിലൂടെ തയ്ച്ചു വന്നിട്ട് ഈ ഒരു ഇപ്പുറത്തെ സൈഡിൽ ഇലാസ്റ്റിക് വെക്കുന്ന ആ ഒരു ഭാഗം വരെ നമുക്ക് എന്ത് ചെയ്യാം, കാലിഞ്ച് കാലിഞ്ച് ഇങ്ങനെ ഇതിന്റെ ഉള്ളിലേക്ക് മടക്കി തയ്ച്ചു കൊടുക്കാം. അപ്പൊ ആദ്യം നമുക്ക് അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. അപ്പൊ നമ്മൾ ഈ ഒരു സ്ലീവിന്റെ ഈ സൈഡും ഈ സൈഡും ഒക്കെ നമ്മൾ മടക്കി തയ്ച്ചെടുത്തു. ഇനി നമുക്ക് ഇതിന്റെ നെക്കാണ് തയ്ച്ചെടുക്കാനുള്ളത്. അപ്പൊ ബാക്ക് നെക്കിൽ നമുക്ക് ചെറിയൊരു ഓപ്പൺ ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഈ ഒരു നെക്ക് തയ്ച്ചെടുക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഈ പീസുകൾ ഇതേപോലെ നിവർത്തി വെക്കുക. എന്നിട്ട് ഇതിന്റെ ബാക്ക് ഭാഗം വരേണ്ടത് ഏത് ഭാഗത്തേക്കാണോ ആ ഭാഗത്ത് നമ്മൾ കട്ടിട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് മടക്കി വെക്കുക. കംപ്ലീറ്റ് നിവർത്തി വെച്ചതിന് ശേഷം ഇതേപോലെ ഒരുമിച്ചിട്ട് മടക്കി വെച്ച് കൊടുക്കുക. നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത നെക്ക് ഒപ്പം വരുന്നുണ്ടോ എന്ന് ഉറപ്പിക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുന്നത് ചിലപ്പോൾ കുറച്ച് ചെരിഞ്ഞിട്ടായിരിക്കും നിൽക്കുക. ആ ഒരു സെന്റർ ഭാഗം കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഈ വേസ്റ്റിന്റെ ഭാഗമൊക്കെ ഒപ്പാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു രണ്ട് ഇഞ്ച് ചെറിയൊരു കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു രണ്ട് ഇഞ്ച് താഴത്തേക്ക് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുവരെ നമ്മൾ ചെറിയ ഒരു ഓപ്പൺ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ജസ്റ്റ് ഒരു കട്ട് മാത്രം, ഇത്ര മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിന്റെ നെക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ തന്നെ വേറൊരു പീസ് ഉപയോഗിച്ചിട്ട് ഇതിന്റെ നല്ല വശത്ത് ആ ഒരു പീസ് വെച്ചിട്ടാണ് തയ്ച്ചെടുക്കാൻ തയ്ച്ചെടുക്കുന്നത് കേട്ടോ. അപ്പൊ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതേപോലെ ഞാൻ ഈ ഒരു മെറ്റീരിയലിന്റെ തന്നെ ഒരു ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. ഇനി അപ്പൊ നമ്മൾ എക്സ്ട്രാ എടുത്ത ആ ഒരു പീസ് ഉണ്ടല്ലോ, ആ ഒരു പീസ് നമ്മൾ ഇതേപോലെ മടക്കി ഇങ്ങനെ മടക്കി ഇട്ടൊന്ന് വെച്ച് നോക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതായത് നമ്മൾ ഈ എടുത്ത പീസ് ഇവിടെ ഒരു ഓപ്പണിങ് നമ്മൾ കൊടുത്തല്ലോ രണ്ട് ഇഞ്ചിൽ, ആ രണ്ട് ഇഞ്ചിന്റെ ഓപ്പണിന്റെ അവിടുന്ന് താഴത്തേക്ക് ഒരു ഇഞ്ചും അതേപോലെ തന്നെ ഈ നെക്ക് വരുന്ന ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഇഞ്ചെങ്കിലും നീളം ഉണ്ടായിരിക്കണം കേട്ടോ നമ്മൾ ഈ എടുക്കുന്ന പീസിന്. പിന്നെ നമ്മൾ ഇതേപോലെ ഇങ്ങോട്ടേക്ക് രണ്ടേകാൽ ഇഞ്ചാണല്ലോ അടയാളപ്പെടുത്തിയത്. ആ രണ്ടേകാൽ ഇഞ്ച് ഞാൻ ഇവിടെ ഇങ്ങനെ ഇതിലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് രണ്ടേകാൽ ഇഞ്ച് ഇങ്ങോട്ടേക്കും രണ്ടേകാൽ ഇഞ്ച് ഇങ്ങോട്ടേക്കും ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് ഇതേപോലെ. ഇനി നമുക്ക് ഈ ഒരു പീസ് കറക്റ്റ് ഇതേപോലെ നിവർത്തി വെക്കാം. ഇങ്ങനെ നിവർത്തി വെക്കാം. എന്നിട്ട് ഇതിന്റെ നല്ല വശം ഉണ്ടല്ലോ, ഈ നല്ല വശം ഇതേപോലെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഒരു ഇഞ്ച് വിട്ടിട്ട് ഇവിടെ ഈ നെക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ മറിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. കണ്ടല്ലോ, ഇപ്പൊ ഈ രണ്ടേകാൽ ഇഞ്ചിൽ നമ്മളിവിടെ പോയിന്റ് അടയാളപ്പെടുത്തിയത് ഈ നെക്കിന്റെ ഈ ഒരു ഭാഗത്തും ഇവിടെ ഈ ഒരു ഭാഗത്തേക്കും വരുന്ന രീതിയിൽ നമ്മൾ ഈ ഒരു കഴുത്ത് ഇങ്ങനെ ഈ ഒരു പീസിന്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഇതിന്റെ നല്ല വശവും നല്ല വശവും ചേർത്തിട്ടാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മളിത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നന്നായിട്ട് ഇതേപോലെ നിവർത്തി വെച്ചിട്ട് നമുക്ക് പിന്ന് വെച്ചിട്ട് എല്ലാ ഭാഗത്തും ഇങ്ങനെ പിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതിലൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ കാലിഞ്ച് വിട്ടിട്ട് ഇതിന്റെ അറ്റത്ത് കൂടെ നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്. ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കംപ്ലീറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു വശത്തെത്തുമ്പോൾ ഇവിടെ കാലിഞ്ച് വിട്ടിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്കും ഇവിടെ ഒരു വി ഷേപ്പിലാണ് നമ്മൾ തയ്ച്ചെടുക്കുക. അതായത് ഈ ഓപ്പൺ വരുന്ന ഭാഗത്ത് നമ്മൾ ഒരു വി ഷേപ്പിലാണ് തയ്ച്ചെടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു ചെറുതായിട്ടൊരു വി ഷേപ്പ് പോലെ ആക്കിയിട്ട് നമ്മൾ ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് ഈ ഓപ്പൺ വരുന്ന ഭാഗത്ത്. ഇനി നമുക്ക് ഇതിലൂടെ ഇങ്ങനെ കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പൊ ഞാൻ ഈ ഒരു കോർണറിൽ നിന്നാണ് ഇത് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് കെട്ടിട്ട പോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതേപോലെ നമുക്ക് കാലിഞ്ച് വിട്ടിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ആ റൗണ്ട് നെക്ക് കംപ്ലീറ്റ് സ്റ്റാർട്ട് കഴിഞ്ഞു കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് ഇതുവരെ എത്തി. ഇനി നമുക്ക് ഈ ഒരു ഓപ്പണും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പൊ ഞാൻ ഈ ഓപ്പൺ സ്റ്റിച്ച് ചെയ്യുന്നത് ഒന്ന് നോക്കിക്കോളൂ കേട്ടോ, ശ്രദ്ധിച്ചിട്ട്. ഇതേപോലെ നമ്മൾ താഴേക്ക് വരിക. ഈ താഴത്തേക്ക് വരുന്നിട്ട് ഈ ഓപ്പണിന്റെ ആ ഒരു ഭാഗത്തെത്തുമ്പോൾ ഇതേപോലെ ഒരു വി ഷേപ്പിൽ നമ്മൾ കുത്തി നിർത്തുക സൂചി. എന്നിട്ട് തിരിച്ച് മുകളിലേക്ക് ഇങ്ങനെ വീണ്ടും നമ്മൾ തിരിച്ച് വെച്ചിട്ട് ഫൂട്ട് മാത്രം താഴ്ത്തി കൊടുക്കുക. സൂചി അതിന്റെ ഉള്ളിൽ തന്നെ കുത്തി നിർത്തിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഈ ഒരു വശത്തേക്കും നമുക്ക് ഇതേപോലെ ഒരു വി ഷേപ്പിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരാം. ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തതിന്റെ മുകളിലേക്ക് ലേശം ഇതുവരെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് പോരുക. അത് തുന്നി വിട്ട് പോരാതിരിക്കാനാണ് കുറച്ച് ഇങ്ങോട്ട് തട്ട് നമ്മൾ കയറ്റിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മൾ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതിന്റെ നൂലൊക്കെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. ഈ ഒരു പീസ് കംപ്ലീറ്റ് ഈ റൗണ്ടിൽ ഇതിന്റെ ഉള്ളിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റണം ആദ്യം. അപ്പൊ നമ്മൾ ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇതേപോലെ ഈ പീസ് കട്ട് ചെയ്ത് മാറ്റി. അതായത് ഈ റൗണ്ട് നെക്ക് നമ്മൾ ആ ഒരു തയ്ച്ചല്ലോ, ആ തയ്ച്ച ഭാഗത്തിന്റെ ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത അതേ നെക്കിന്റെ ആ റൗണ്ടിൽ തന്നെ നമ്മളിത് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് കട്ട് ചെയ്യാനുള്ളത് ഈ ഒരു വി ഷേപ്പ് ഉണ്ടല്ലോ, നമ്മൾ ഈ വി ഷേപ്പിൽ ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യാണ് ചെയ്യുന്നത്. ഇതേപോലെ കട്ട് ചെയ്തു. ഈ ഒരു അറ്റം വരെ നമ്മൾ കട്ട് ചെയ്തു. പക്ഷെ അറ്റത്ത് നമ്മൾ തട്ടിക്കാൻ പാടില്ല കേട്ടോ. പിന്നെ ഈ രണ്ട് സൈഡിൽ നമുക്ക് ഇതേപോലെ രണ്ട് കട്ടിട്ട് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ചരിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്കിത് മറിച്ചിടണം. അതിന് മുമ്പ് ആദ്യം എന്ത് ചെയ്യണം, ചെറിയ കട്ടുകൾ നമ്മൾ ഈ ഒരു റൗണ്ട് ഭാഗത്ത് കൂടി കംപ്ലീറ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇതേപോലെ നമ്മൾ കംപ്ലീറ്റ് ഇങ്ങോട്ട് മറിച്ചിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു നമ്മൾ വി കട്ട് കൊടുത്തില്ലേ, ചെറിയൊരു ഓപ്പണിങ് കൊടുത്ത ആ ഒരു ഭാഗത്തൊക്കെ ആ ഒരു കോർണർ ഇതേപോലെ എന്തെങ്കിലും ഒരു ടൂൾ ഉപയോഗിച്ചിട്ടൊന്ന് കുത്തിയിട്ട് ഇതേപോലെ പുറത്തേക്ക് വലിച്ചെടുക്കുക, നേരെ വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതേപോലെ ഒന്നിങ്ങനെ ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ബാക്കി വരുന്ന ഭാഗം കംപ്ലീറ്റ് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ മറിച്ചിട്ടിട്ട് നമുക്കിതൊന്ന് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തു കൂടെ നമുക്ക് പതിച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നേരത്തെ ചെയ്ത പോലെ തന്നെ ഞാൻ ഈ ഒരു കോർണറിൽ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതേപോലെ ഈ കോർണറിൽ വെച്ചിട്ട് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പൊ നമ്മൾ തുണി നന്നായിട്ട് ഇങ്ങനെ വലിച്ച് ഇതിന്റെ മുകളിലേക്ക് ആക്കി പിടിച്ചിട്ട് നമ്മൾ ആ ഒരു റൗണ്ട് നെക്ക് അതേപോലെ തന്നെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് ക്രോസ് പീസ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനൊരു പീസ് ഇതിന്റെ മുകളിൽ വെച്ചത് ഒന്നുകൂടി വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ആ ഓപ്പൺ കൊടുത്ത ഭാഗം ഉണ്ടല്ലോ, രണ്ടിഞ്ച് നമ്മൾ ചെറിയൊരു ഓപ്പൺ ബാക്ക് നെക്കിൽ കൊടുത്തല്ലോ, അത് ചെറിയൊരു പീസ് വെച്ചിട്ട് ആദ്യം ഒന്ന് മറിച്ച് തയ്ച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു കഴുത്തിന്റെ ഒരറ്റം മുതൽ ആ ഓപ്പണിങ്ങിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ റൗണ്ട് നെക്ക് നമ്മൾ ക്രോസ് പീസ് ഉപയോഗിച്ചിട്ട് മറിച്ചിട്ട് തയ്ച്ചെടുക്കും ചെയ്യാം കേട്ടോ. അങ്ങനെ രണ്ട് രീതിയിൽ നമുക്കിത് ചെയ്തെടുക്കാം. ഞാൻ എന്തായാലും ഒരു പീസ് വെച്ചിട്ട് ഓപ്പൺ മറിച്ച് തയ്ക്കണം. അപ്പൊ പിന്നെ കംപ്ലീറ്റ് ആയിട്ട് വലിയൊരു പീസ് അങ്ങോട്ട് അതിന്റെ മുകളിൽ വെച്ചിട്ട് മറിച്ച് തയ്ച്ചെടുത്തു എന്ന് മാത്രം. ഇനി ഇങ്ങനെ ചെയ്യുമ്പോൾ ക്രോസ് പീസ് വെക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ വൃത്തിയിൽ നെക്ക് നിൽക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പീസ് ഇങ്ങനെ വെച്ചിട്ട് ചെയ്തെടുത്തത്. രണ്ടായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ഇതിന്റെ നെക്കിലൊക്കെ ആ ഒരു ലേസ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്നുകൂടെ ഭംഗിക്ക് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതേപോലെ നമ്മൾ ഒരറ്റം മുതൽ ഒരറ്റം വരെ ഇപ്പൊ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗമാണ് നമുക്കൊന്ന് തയ്ച്ചെടുക്കാനുള്ളത്. അത് ഇതേപോലെ നമ്മൾ ഈ ഒരു പീസ് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ മറിച്ച് വെച്ചിട്ട് തന്നെ ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗം കൂടെ നമുക്കൊന്ന് തയ്ച്ചെടുക്കാം. നൂലൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇപ്പുറത്തെ സൈഡിലേക്കും നമ്മൾ ആ ഒരു ഓപ്പൺ വരുന്ന ഭാഗം തയ്ച്ചെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി ഇതിന്റെ ഇപ്പുറത്ത് കൂടെ നമ്മൾ ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഇതിന്റെ കംപ്ലീറ്റ് റൗണ്ട് കംപ്ലീറ്റ് നമ്മൾ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ ഇപ്പുറത്തേക്ക് മറിഞ്ഞു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതേപോലെ നമുക്കൊന്നുകൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തു ഇങ്ങോട്ടേക്ക് ഇങ്ങനെ. നമ്മൾ ആ റൗണ്ട് നെക്കും ആ ഓപ്പൺ വരുന്ന ഭാഗമൊക്കെ നമ്മൾ കംപ്ലീറ്റ് ഇതേപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിന്റെ ഉള്ളിൽ ഇതേപോലെ വരച്ചിട്ടുണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഇലാസ്റ്റിക് ഇതേപോലെ ഒരറ്റത്ത് നിന്ന് മറ്റൊരറ്റത്തേക്ക് ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഈ ഒരു ലൈനിലൂടെ തന്നെ, അതായത് നമ്മൾ വരച്ചു വെച്ച അതേ ലൈനിലൂടെ ഈ ഒരു അറ്റം മുതൽ ഈ ഒരു അറ്റം വരെ ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് നമ്മൾ അതിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ ഫ്രണ്ട് ഭാഗത്തും അതേപോലെ തന്നെ ഈ ഒരു ബാക്ക് ഭാഗത്തും നമ്മൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പൊ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇതേപോലെ ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്തെടുത്തു. അതേപോലെ തന്നെ ഇവിടെയും സ്റ്റിച്ച് ചെയ്തെടുത്തു കേട്ടോ. ഞാൻ ഇലാസ്റ്റിക് ചെസ്റ്റ് റൗണ്ടിന്റെ അല്ലെങ്കിൽ വേസ്റ്റ് റൗണ്ടിന്റെ ഒക്കെ അതേ കറക്റ്റ് മെഷർമെന്റിൽ തന്നെ എടുക്കുന്നത് എന്താ അറിയോ, കുട്ടികൾക്ക് വല്ലാണ്ട് ഇറുകി നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അതാവുമ്പോൾ അവരുടെ കറക്റ്റ് മെഷർമെന്റ് ആവും ചെയ്യും. ചെറിയൊരു എന്താ പറയാ സുഖമായിട്ട് അവർക്ക് ഇടാം. കുറച്ച് ടൈറ്റ് ആയിട്ട് നിൽക്കുമ്പോൾ കുട്ടികൾക്ക് തന്നെ ചിലപ്പോൾ ഒരു ഇറുകി നിൽക്കുമ്പോൾ ബുദ്ധിമുട്ടാവുമല്ലോ. ശരിക്കും നമ്മൾ ഇലാസ്റ്റിക്കിന്റെ അളവ് കുറച്ച് കുറച്ചിട്ടാണ് എടുക്കേണ്ടത്. ഇതിനേക്കാളും രണ്ടിഞ്ചൊക്കെ കുറച്ചിട്ട് എടുക്കുമ്പോഴാണ് നല്ല ഞൊറിവായിട്ട് നിൽക്കുക. പക്ഷെ ആ ഞൊറിവ് നമ്മൾ ഇട്ട് കഴിയുമ്പോൾ എന്തായാലും ഇങ്ങനെ നിവർന്നിട്ട് അവരുടെ ആ ഒരു വേസ്റ്റ് ഭാഗത്തിന്റെ കറക്റ്റ് റൗണ്ടിൽ തന്നെ വരും. അപ്പൊ നമ്മൾ മൊത്തത്തിൽ കാണുമ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കും ഉണ്ടാവുക ഇട്ട് കഴിയുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ വേസ്റ്റ് ഭാഗം വരുന്ന അതേ കറക്റ്റ് മെഷർമെന്റ് തന്നെ അതിന്റെ നേർ പകുതിയാക്കിയിട്ട് ഈ ഒരു ഫ്രണ്ടിലും ബാക്കിലും ആക്കിയിട്ട് ഞാൻ ഈ എലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല ടൈറ്റിൽ നല്ല ഇതിലിട്ടാൽ കുഴപ്പമില്ല എന്നുള്ളവർക്ക് ഇലാസ്റ്റിക്കിന്റെ അതായത് ഇലാസ്റ്റിക്കിന്റെ നീളം കുറക്കാം, കുറച്ചിട്ട് എടുക്കാം കേട്ടോ. ഞാൻ കറക്റ്റ് ആ മെഷർമെന്റ് തന്നെ കൊടുക്കുന്നത് എന്താ വെച്ചാൽ കുട്ടികൾക്ക് ടൈറ്റിൽ നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അതാവുമ്പോൾ അവർക്ക് കറക്റ്റ് ആ ഒരു സെയിം അളവിൽ നിൽക്കും. അതായത് അവരുടെ വേസ്റ്റ് റൗണ്ട് എത്രയാണോ അതേ അളവിലായിരിക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാവുക. അതുകൊണ്ട് അവർക്ക് കംഫർട്ട് ആയിട്ട് തന്നെ ഇടാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഈ രണ്ട് സൈഡിലും, അതായത് സ്ലീവ് വരുന്ന ആ ഒരു ഭാഗത്ത് നമുക്ക് ഇത് വെച്ച് കൊടുക്കണം, അതായത് ലേസ് വെച്ച് കൊടുക്കണം. ഞാൻ ഇതേപോലത്തെ ലേസാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് നമുക്ക് ഇങ്ങനെ ഈ ഒരു ഭാഗം മുതൽ ഈ ഒരു അറ്റം വരെ നമുക്ക് ഇതിന്റെ രണ്ട് സ്ലീവിലും വെച്ച് കൊടുക്കാം. ഇതേപോലെ ഈ സ്ലീവിന്റെ ഈ ഒരു ഭാഗത്തും വെച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും സ്ലീവിന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ നെക്കിന്റെ ഈ റൗണ്ട് കംപ്ലീറ്റ്, അതായത് ഈ ഒരു അറ്റം മുതൽ നെക്കിന്റെ ഈ ഓപ്പണിംഗ് ഇവിടെ ഒരു വീ കട്ട് കൊടുത്തല്ലോ നമ്മൾ ബാക്കിൽ, അതിന്റെ ഒരു അറ്റം മുതൽ ഇങ്ങനെ ഈ ഒരു റൗണ്ടിൽ ഞാൻ ഈ ഒരു റൗണ്ട് വരെ നമ്മൾ ഈ ഒരു ഫ്ലവർ ഡിസൈൻ വരുന്ന ഈ ഒരു ലൈസ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇത് ഇതിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. നെക്കിലും വെച്ച് കൊടുക്കുന്നുണ്ട്, ഈ ഒരു ഭാഗത്തും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഏറ്റവും താഴെ അറ്റ അടിയിൽ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ലാസ്റ്റ് ആണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അത് നമുക്ക് ഇത് രണ്ടും വെച്ചെടുക്കാം. എന്നിട്ട് സൈഡ് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് താഴെ ഭാഗത്ത് മടക്കി തയ്ച്ചിട്ട് അവിടെ ലേസ് വെച്ച് കൊടുക്കുന്നത്. ഇപ്പൊ നമ്മൾ ഈ ഒരു ഭാഗത്തൊക്കെ ലേസ് ഒക്കെ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇതിന്റെ നല്ല വശമാണ് ഇത്. ഇതിന്റെ മുകളിലേക്ക് ഈ ഒരു ഭാഗം ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക, ഇതേപോലെ മറിച്ചിട്ടെടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം മുതൽ, അതായത് നമ്മുടെ ഈ ഇലാസ്റ്റിക് വെച്ച് കൊടുത്തല്ലോ നമ്മൾ, അതിന്റെ അവിടുന്ന് ഇങ്ങനെ ഇതിന്റെ ഉള്ളിലൂടെ നമ്മൾ ഈ ഒരു അറ്റം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സൈഡും അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു സൈഡും ഇങ്ങനെ വെച്ചിട്ട് ഒരുമിച്ച് വെച്ചിട്ട് രണ്ട് ഭാഗവും നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
പിന്നെ ഈ ഒരു സൈഡ് തയ്ച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു എലാസ്റ്റിക് വെച്ചതിന്റെ മുകളിലേക്ക് ഈ കൈയിന്റെ ആ ഒരു വശത്തേക്ക് ഒരു രണ്ടര ഇഞ്ചും കൂടി കയറ്റിയിട്ട് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് അതിന് ശേഷം നമുക്ക് ഇതിന്റെ താഴെ വശം ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ അര ഇഞ്ച് അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാം. അതിനുശേഷം അതിൽ താഴെ നമ്മൾ ലേസും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യും. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ എനിക്കിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്തപ്പോൾ തോന്നി ഇലാസ്റ്റിക് കുറച്ചും കൂടി മുകളിലേക്ക് വെക്കാമായിരുന്നു എന്ന്. അപ്പൊ അതേപോലെ നിങ്ങളും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ കൂടുതൽ കട്ടിങ്ങും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ സിമ്പിൾ ആയിട്ട് തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പൊ ഇതേപോലത്തെ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.
ചപ്പരുകയോ.